നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ശാസ്ത്രീയമായി ന്യൂറോ സയൻസിൻ്റെ വീക്ഷണത്തിൽ നിന്ന് ഒത്തിരിയധികം മനുഷ്യൻ്റെ ജീവിതത്തെയും വ്യക്തിത്വത്തെയുമൊക്കെ മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധിപ്പിച്ച് അനേകം പഠനങ്ങൾ നടക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ വെച്ച് ഏറ്റവും സങ്കീർണമായ ഒരു സ്ട്രക്ചറാണ് മനുഷ്യൻ്റെ തലച്ചോറ്. ഈ തലച്ചോറിൽ ഏതാണ്ട് 100 ബില്യൺ ന്യൂറോൺസ് അല്ലെ കണികകളുണ്ട്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ സ്വീകരിക്കുന്ന വിവരങ്ങൾ ഈ കണികകൾ ശേഖരിച്ച് നമ്മുടെ ശരീരത്തിൽ അതുൽപ്പാദിപ്പിക്കുന്ന കെമിക്കൽസും ഇലക്ട്രിക്കൽ സിഗ്നൽസുമാണ് നമ്മുടെ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നതും നമ്മെ മുന്നോട്ട് നയിക്കുന്നതും. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ നിന്നുമുള്ള ചിന്തകൾ അതും നമ്മുടെ തലച്ചോറ് ഒരു ഇൻപുട്ടായിട്ട് സ്വീകരിച്ച് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ജീവനെയുമൊക്കെ നയിക്കുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിശുദ്ധ യൗസേപ്പ് പിതാവിന് ലഭിച്ചിരിക്കുന്ന ഡാറ്റ അല്ലെങ്കിൽ ഇൻപുട്ട് അത് ദൈവത്തിൽ നിന്നായിരുന്നു. ദൈവത്തോട് ആലോചിച്ച് ദൈവസ്വരം കേട്ട് മുന്നോട്ട് നീങ്ങിയ ഒരു വ്യക്തിയായതുകൊണ്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തലച്ചോറ് എപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവിന്, ദൈവത്തിൻ്റെ ദൂതന് എപ്പോഴും തുറവിയുള്ളതായിരുന്നു. നമ്മൾ വളരെയധികം ഗൗരവത്തോടെടുക്കേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ നമ്മുടെ യുവതലമുറ ഈ തലച്ചോറിനെ ആരോഗ്യപരമായിട്ട് സൂക്ഷിക്കാൻ പരിശ്രമിക്കുന്നില്ല. മാത്രമല്ല, മദ്യത്തിലൂടെയും മയക്കുമരുന്നിലൂടെയും തലച്ചോറിലെ ഈ കണികകളെ നശിപ്പിച്ചു കളയുന്നു. അതോടുകൂടി മനുഷ്യ സ്വഭാവം പോലും നഷ്ടപ്പെട്ട് മൃഗത്തേക്കാൾ ക്രൂരമായി തീരുന്ന ഒരു യുവതലമുറയാണ് നമ്മൾ കാണുന്നത്. മകൻ അപ്പനെ കൊല്ലുന്നു, അപ്പൻ മകനെ കൊല്ലുന്നു. അങ്ങനെ കൊലപാതകങ്ങളും അക്രമങ്ങളും കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ദൈവത്തിൻ്റെ വചനം വായിച്ച് നമ്മുടെ തലച്ചോറിൽ നല്ല ചിന്തകൾ വരുത്തി നമ്മുടെ ന്യൂറോൺസ് നമ്മുടെ ജീവിതത്തിന് സഹായമായ ടോക്സിക് അല്ലാത്ത കെമിക്കൽസും ഇലക്ട്രിക്കൽ സിഗ്നൽസുമൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല വ്യക്തികളായി തീരാം, നല്ല വ്യക്തിത്വങ്ങളായി തീരാൻ. അതിന് വിശുദ്ധ യൗസേപ്പ് പിതാവ് വലിയൊരു മാതൃകയാണ്.